ഹലോ,
ഹലോ,
ആരാണ് വിളിക്കുന്നത്?
വാട്സപ്പിൽ നേരത്തെ ചോദിച്ചിട്ടാളായിരുന്നു.
തെറി വിളിച്ച ആളാ?
ഏ
തെറി വിളിച്ച ആളാണോ വാട്സപ്പിൽ?
തെറി വിളിച്ചോ? അത് തെറിയാ
ആ, എനിക്കത് തെറിയായിട്ട് തോന്നി, അതുകൊണ്ട് ചോദിച്ചാണ്. നിങ്ങളെ പേരെന്താ?
തോന്നുന്ന ചെയ്യരുത്, തോ തോന്നുന്ന അങ്ങനെ പറയരുത്, അത് ശരിയല്ലല്ലോ.
എങ്ങനാ
ശരിക്കുള്ളതല്ല, തോന്നിയതല്ലല്ലോ പറയേണ്ടത്, ശരിക്കുള്ള സംഭവം ശരിക്കല്ലേ പറയേണ്ടത്. എൻ്റെ പേര് കാസിം എന്നാണ്.
എങ്ങനെ നിങ്ങൾ മുമ്പ് പറഞ്ഞ മനസ്സിലായില്ല? എങ്ങനാ?
തോന്നുന്നത് പറയരുത്.
അല്ല, തോന്നുന്നത് ഞാനതൊന്ന് വായിച്ചു തരാം, ഞാനതൊന്ന് വായിച്ചു തരാം.
സാധാരണ സാധാരണ പ്രയോഗമാണെന്ന് പറഞ്ഞ സാധാരണ പ്രയോഗം എന്നാലോ തോന്നല തോന്നല പറയേണ്ടത്.
അല്ല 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 ഞാൻ
സാധാരണ പ്രയോഗം അങ്ങനല്ല, തോന്നിയത് പറയരുത്.
ഞാനതൊന്ന് വായി നിങ്ങൾ അയച്ചത് ഞാനൊന്ന് വായിച്ചു തരണം നിങ്ങൾക്ക്.
ആ തോന്ന ഇതെന്തിനാ തോന്നേണ്ട ആവശ്യം? ഡയറക്റ്റ് ആയിട്ടുള്ള സംഭവത്തിനൊന്ന് തോന്നുന്നത്.
ഞാൻ നിങ്ങൾ മെസ്സേജ് അയച്ചത് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കുകയാണോ നിങ്ങൾക്ക്?
ആ ആ
നിങ്ങളൊരു വിചിത്ര ജീവിയാണെന്ന് പറഞ്ഞാൽ പിന്നെ അത് തെറിയല്ല.
അത് തോന്നുന്ന തോന്നിയത് പറയണ്ട.
നിങ്ങളൊരു വിചിത്ര ജീവിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തെറിയല്ല അത്?
അത് എന്തിനെന്തിന് ആ ഇങ്ങനെ പറഞ്ഞോ, തോന്നിയെന്ന് പറയണ്ട.
അത് തെറിയല്ലേ? അല്ല, അത് തെറിയല്ലേ?
എന്തെന്ന്
നിങ്ങളൊരു വിചിത്ര ജീവിയാണെന്ന് എന്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ പിന്നെ അത് തെറിയല്ല.
ആണല്ലോ ആണല്ലോ എല്ലാവരും എല്ലാവരും പറയുന്നതിൽ എല്ലാവരും പറയുന്നതിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആർഗ്യുമെന്റ് പറയാൻ നിങ്ങളോട് പിന്നെ എങ്ങനെയാ പറയേണ്ടത്?
ആ, അപ്പൊ അതാണ് ഞാൻ തിരിച്ച വാട്സപ്പിൽ. അല്ല, നിങ്ങൾ അപ്പൊ അത് തെറിയല്ലേ വിളിച്ച്?
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അമ്മ
അല്ല, തെറിയല്ലേ വിളിച്ചത് വാട്സപ്പിൽ?
ഏ
തെറിയല്ലേ അപ്പൊ നിങ്ങൾ വാട്സപ്പിൽ വിളിച്ച്?
ഞാൻ പറഞ്ഞോ തെറിയല്ല, ഞാൻ പറഞ്ഞോ ഞാൻ തെറിയല്ല പറഞ്ഞിട്ടോ?
അപ്പൊ തെറി വിളിച്ചില്ല എന്ന് പറഞ്ഞ് തെറി അല്ല, നിങ്ങൾ തെറി വിളിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്.
തോന്നിയ പറയുന്ന പറഞ്ഞത്, തോന്നിയ പറയുക. നിങ്ങൾക്കെന്നാ മലയാളം മനസ്സിലായില്ല?
നീ നിങ്ങൾ തെറി വിളിച്ചു എന്ന് പറഞ്ഞു, അത് തെറിയല്ലേ?
തോന്നിയ പറയുന്നത് അത് ആ എന്താ തെറി വിളിച്ചത് എന്നാ പറഞ്ഞ എനിക്ക് തോന്നിയെന്ന് അറിയണ്ട.
നിങ്ങൾ തെറിയല്ലേ വിളിച്ചത്?
ആണല്ലോ, ഒറിജിനൽ ഞാൻ പറയാം, തെറിയാ ഞാൻ വിളിച്ചത്.
എങ്ങനാ
നിങ്ങളോട് അതാ ആ തീർന്നോ?
എങ്ങനെ?
അതെന്താ ഞാൻ തെറി തന്നെയാ വിളിച്ചത്, തോന്നിയതല്ല തോന്നിയതല്ല.
ആ, തെറി വിളിക്കാക്കെ നിങ്ങൾ നിങ്ങളെ വീട്ടുകാരെ വിളിക്കുക തെറി കേട്ടോ.
ശരിക്കും വിളിച്ച അങ്ങനെയാണ്, ശരിക്കും വിളിച്ച.
തെറിയൊക്കെ നിങ്ങൾ നിങ്ങളെ വീട്ടുകാരെ വിളിക്കുക, എന്നെ വിളിക്കരുത്.
ഏ വീട്ടുകാരെയോ?
നിങ്ങൾ നിങ്ങളെ വീട്ടുകാരെ വിളിക്കുക തെറി, എന്നെ വിളിക്കരുത്.
വീട്ടുകാരെ വിളിക്കുന്നില്ല,
ആ, നിങ്ങൾ നിങ്ങളെ വീട്ടുകാരെ വിളിച്ചാൽ മതി തെറി.
വീട്ടുകാരെ വിളിക്കുന്നില്ല.
നിങ്ങൾ എന്തിനാണ് എന്നെ വിളിച്ചത്? ഇപ്പൊ ഫോണിൽ വിളിച്ചത് എന്തിനാ?
ആ ഞാൻ ചോദിക്കുന്നത് എന്താ അറിയോ?
അല്ല, ആരാണ് വിളിച്ചത്?
എനിക്കോട്ടെ,
എവിടുന്നാണ് വിളിക്കുന്നത് നിങ്ങൾ?
ഇത് കോഴിക്കോടാണ്.
കോഴിക്കോട് നിന്ന്. ആ, ഓക്കെ. എന്തായിരുന്നു നിങ്ങൾ വിളിച്ച കാരണം?
നിങ്ങളെന്താണ് നിങ്ങളെന്താ ഈ ഇസ്രായേലിന് അനുകൂലമായിട്ട് പറയുന്നത്?
ഇസ്രായേലിന് അനുകൂലമായിട്ട് അവർ ശരി ചെയ്യുന്നത് കൊണ്ട്.
ഒരു ശരി, ഈ മുസ്ലിങ്ങളെല്ലാം ആട്ടി ഓടിച്ച് ആട്ടി ഓടിച്ചിട്ട് ഓലാടെ താവളം ഉറപ്പിച്ചതാ പറയുന്നത്, അവിടെ കയ്യേറിയതാ നിങ്ങൾ.
ഏത് മുസ്ലിങ്ങളെ എവിടുന്ന് എവിടുന്ന് ആട്ടിയോടിച്ചിക്ക?
ഏഹ്
എവിടുന്ന് മുസ്ലിങ്ങളെ ആട്ടിയോടിച്ചിക്ക?
എന്താ മുസ്ലിങ്ങളെ രാഷ്ട്രമല്ലേ പാലസ്തീൻ?
പലസ്തീനിലേക്ക് ആ എങ്ങനെയാണ് ആ വിഷയം ഉണ്ടായത് നിങ്ങൾക്കറിയോ?
ഓല് കയ്യേറിയതല്ലേ അവിടെ അവിടെ കയ്യേറിയതല്ലേ ഓല കയ്യേറിയതല്ലേ? എന്നിട്ടാണ് മുസ്ലിങ്ങളെല്ലാം ആട്ടി ഓടിക്കുന്നത്.
ആര് കയ്യേറിക്ക ആര് കയ്യേറിക്ക? ഒക്ടോബർ സെവൻത്തിന് ഹമാസ് അല്ലേ അങ്ങോട്ട് ആക്രമണം നടത്തി, അതിന് ശേഷമല്ലേ അവർ തിരിച്ചടിക്കൽ തുടങ്ങി?
അതല്ല, അതിന് മുമ്പിലുള്ളതാ പറയുന്നത്. ഒക്ടോബർ പതിനൊന്നല്ലല്ലോ കാര്യം
അതിന്റെ മുമ്പ് ആ അതിന്റെ മുമ്പേയും ചരിത്രമുണ്ട്. അപ്പൊ ആ ചരിത്രം വെച്ച് നോക്കുകയാണെങ്കിൽ ഇസ്രായേലികൾ ക്യാഷ് കൊടുത്ത് വാങ്ങിയ സ്ഥലത്ത് അവരല്ലേ നിൽക്കുന്നത്?
എങ്ങനെ കാശ് കൊടുത്ത് വാങ്ങുന്നതാണ്? കാശ് കൊടുത്ത് വാങ്ങുന്ന ബാക്കിയുള്ള ഓരോ ഓടിക്കണം.
എങ്ങനെ?
നിങ്ങൾ പറയുന്നത് കാശ് കൊടുത്ത് ബാക്കിയുള്ള ആരും തുരത്തിയതല്ലേ? ഓല ഏത് ഭീകരാക്രമണമാണ് ഓല് നടത്തിയത്? എത്ര ഭീകര ഭീകര ഭീകരാക്രമണം ഇല്ലാതെ
ആര് ആര് നടത്തി? ആര് ഭീകരാക്രമണം? നിങ്ങൾക്ക് എന്ത് ഭീകരാക്രമണം നടത്തിന്നാ നിങ്ങൾ പറയുന്നത്?
എത്ര ഭീകരാക്രമണം ഈ ഹിസ്റ്ററി നിങ്ങൾ അറിയില്ല.
നീ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിപ്പോ എന്തിനു വേണ്ടി വിളിച്ചതാണ്? ആ എന്ത്, അതായത് ഈ മുസ്ലിങ്ങൾ എവിടുന്ന് ഓടിക്കുന്നതാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് എന്നിട്ട് എന്ത് അതിൽ ബുദ്ധിമുട്ടുള്ളതെന്ന് പറഞ്ഞുതരുമോ?
പലസ്തീന് പലസ്തീൻ നിങ്ങൾ ചരിത്രം അറിയില്ല.
ആ, പലസ്തീനില് മുസ്ലിങ്ങൾ ഓടിക്കുന്നുണ്ട് എന്നുള്ള
പലസ്തീന് ആ പലസ്തീൻ ഓടിക്കുന്നില്ല, അത് ആ ജൂതരാഷ്ട്രം അല്ലത്, ആ ജൂതരാഷ്ട്രം ആക്കിയത്
അതിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം? അല്ല, അതിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഈ അല്ല, നിങ്ങ നിങ്ങൾക്ക് എന്താണ് അവിടുന്ന് മുസ്ലിങ്ങൾ ഓടിക്കുന്നതിൽ പ്രശ്നം?
മുസ്ലിങ്ങൾ എന്നല്ല, ഏത് ഏതായാലും ഓരോ സ്ഥിരമായിട്ട് പിന്നെ താമസിക്കുന്ന ഓല ഓല നാട്ടിൽ നിന്ന് ഓല ഓടിക്കാൻ തന്നെ ശരിയുള്ള കാര്യമാണ്. ആദ്യമായിട്ട് ക്രിസ്ത്യാനികളെ
അല്ല, നിങ്ങൾ മുസ്ലിങ്ങളെ ഓടിക്കുന്നുണ്ട് പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, മുസ്ലിങ്ങളെ ഓടിച്ചത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
ഏ
നിങ്ങൾക്ക് എന്താണ് നമ്മുടെ രാജ്യത്തുള്ള നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അവിടെയുള്ള മുസ്ലിങ്ങൾ ആരെങ്കിലും ഓടിക്കുന്നതിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
അതിനെപ്പറ്റി അഭിപ്രായം നിങ്ങൾക്ക് എന്തിനാ കാര്യം?
എങ്ങനാ?
എന്നാ അത് പറയും. എന്നാ പിന്നെ അതിനെപ്പറ്റി പറയണ്ട അഭിപ്രായം പറയാതെ നിങ്ങൾക്ക് കാര്യം നിങ്ങൾക്ക് എന്നാ കാര്യം?
അല്ല, ഞാൻ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയൂ, എന്നിട്ട് അടുത്ത ചോദ്യം ചോദിക്കൂ. എന്തിനാണ് നിങ്ങൾക്ക് അവിടെയുള്ള മുസ്ലിങ്ങൾ ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
ഉം. ആ മനുഷ്യത്വത്തിന്റെ പേരിലാണ് ഞാൻ പറഞ്ഞത്.
എന്ത് മനുഷ്യത്വം നല്ലല്ലേ നിങ്ങൾ പറഞ്ഞത്? മുസ്ലിങ്ങൾ അവിടുന്ന് Israel ഓടിക്കുന്നതല്ല പറഞ്ഞത്?
ആ അത് തന്നെ, അത് ഞാൻ മനുഷ്യത്വം. ഒരു മനുഷ്യന്മാരാ, ഓല് മനുഷ്യന്മാരാ.
അപ്പൊ ഇസ്രാ അപ്പോ അപ്പൊ Israel ഇലുള്ള ആളുകൾ ആയിരത്തി ഇരുന്നൂറിലെ ആളുകൾ അധികം കൊന്നത് മനുഷ്യത്തല്ല? ഹമാസികൾ കൊന്നത് ഭീകരവാദ സംഘടനയായിട്ടുള്ള
അതിനെ അതിനേക്കാൾ എത്ര കൂടുതൽ ആളുകൾ അതിൽ കൊന്നിട്ട് അതെന്താ അത് കാണാത്ത അതിന് അതിന് ശേഷമല്ലേ ഇത് ചെയ്തത്? ആദ്യം ചെയ്ത പോലല്ലേ Israel ചെയ്തത്?
അല്ല, ഒക്ടോബർ സെവൻത്തിനാണ് ആദ്യ കൂട്ടക്കൊല ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്തത്. അത് തെറ്റല്ല?
ആ അത് അത് ആ പലസ്തീൻ ആ പല ആ ആ പലസ്തീൻ
അല്ല, ഹമാസ് ഹമാസ് ഒരു ഭീകര സംഘടന ആണോ അല്ലേ?
ഏ ആര് പറഞ്ഞു ആര് പറഞ്ഞു അല്ല എന്ന് ആര് പറഞ്ഞു?
ഹമാസ് ഭീകര സംഘടന ആണോ?
ഓരെ പിന്നെ ഓലെ പ്രതിഷേധം അല്ലെങ്കിൽ ഓലെ നിലനിൽപ്പിന് വേണ്ടിയിട്ടല്ലേ ഓല് ചെയ്യുന്നത്.
ഇന്ന് ആയിരത്തി ഇരുന്നൂറ് ആളെ അധികം കൊല്ലുമ്പം നിങ്ങൾക്ക് മനുഷ്യത്വമൊന്നും തോന്നില്ല. മുസ്ലിങ്ങളെ കൊല്ലുമ്പോ നിങ്ങൾക്ക് മനുഷ്യത്വം തോന്നുള്ളൂ?
അതാ മുസ്ലിം ആദ്യം ഒരു മനുഷ്യത്വം തോന്നി തോന്നി തോന്നാണെന്നില്ല. അത് നമ്മളെ പ്രതികരിച്ചിട്ടില്ല.
അതെന്താ ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൊന്നപ്പോ നിങ്ങൾക്ക് ഒരു മനുഷ്യത്വം തോന്നില്ല?
അതിന്റെ മുമ്പ് അതിന്റെ മുമ്പ് വന്ന മനുഷ്യന്മാരല്ലേനോ?
അപ്പൊ നീ
നിങ്ങളെന്ത് ചെയ്തിട്ടേനു?
അല്ല, ഈ ഒക്ടോബർ സെവൻത്തിന് നിങ്ങൾക്ക് ഈ കൊല്ലപ്പെട്ട ഒരാളും മനുഷ്യത്വം തോന്നില്ല?
അതിന് നിങ്ങളെന്ത് ചെയ്തിട്ട് അതിന് മുമ്പ് മനുഷ്യന്മാരെ ആ ബ്രിട്ടീഷുകാരെയൊക്കെ ഒരു ഭീകരാക്രമണത്തിലൂടെ അവർ കൊന്നിട്ടില്ലേ? അത് അത് മനുഷ്യന്മാരല്ലേനു?
എങ്ങനാ?
ഓരോ ബ്രിട്ടീഷുകാരെയും പിന്നെ മുസ്ലിങ്ങളെയും ഒക്കെ ഒന്നായിട്ട് ബോംബ് വെച്ചിട്ട് കൊന്നിട്ടില്ലേ? അതൊന്നും മനുഷ്യന്മാരല്ലേ?
ആര് ആര്
അതൊന്നും നിങ്ങൾക്ക് പറയണ്ടേനു.
ആര്
ആര് ജൂതന്മാർ തന്നെ പിന്നെ Israel
ആരെ കൊന്നിക്ക? നിങ്ങളല്ലേ ഫസ്റ്റ് പറഞ്ഞത് മുസ്ലിങ്ങളാണ് അവർ കൊല്ലുന്നത്.
അതിപ്പം കൊന്നത്.
ഓക്കെ, അപ്പൊ അതിനു മുമ്പ് ഒക്ടോബർ സെവൻത്തിനാണെങ്കിൽ ആ ശരിയാണ്.
മുമ്പ് കൊന്ന കാര്യം പറയുന്നത്, മുമ്പ് കൊന്നത് മുമ്പ് മുസ്ലിങ്ങളാണ്.
ഇപ്പം ഇപ്പം ബാല ഗാസയില് ഒരു കാര്യം ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങളൊന്ന് കേൾക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചോളൂ.
ആ
പറയൂ, ചോദിക്കൂ.
ആ ഓക്കെ, പറയൂ പറയൂ പറയൂ.
ആ ചോദിക്കൂ. ആ എന്നാ ഞാൻ പറഞ്ഞു തരാം. അതായത് നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾക്ക് മുസ്ലിങ്ങളെ പ്രശ്നമാണ്, മുസ്ലിങ്ങളെ ഓടിക്കുന്നത്. അപ്പൊ നിങ്ങൾ പറഞ്ഞ അല്ല, മനുഷ്യത്താണ് പ്രശ്നം എന്ന് പറഞ്ഞു. ഓക്കെ, മനുഷ്യത്വം പ്രശ്നമുള്ള ഒരാളായിരുന്നെങ്കിൽ ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്തതിൽ നിങ്ങൾക്ക് ഒരു മനുഷ്യത്വം അല്ല.
ആ ആ ഒക്ടോബർ സമയത്തല്ല ലോകം ഉണ്ടായി.
ഞാൻ പറയുമ്പോ
ഒക്ടോബർ സമയത്ത് ലോകം അതിന് മുമ്പേ പലസ്തീൻ കഥയുണ്ട്, അത് പറയും.
ഓക്കെ, ഞാനിപ്പോ പറയട്ടെ, നിലവിൽ നിങ്ങളിപ്പോ മുസ്ലിങ്ങളെ ഓടിക്കുന്ന വിഷയത്തിനല്ല ഇപ്പൊ എന്നെ വിളിച്ചത്.
ആ അതൊന്നുമല്ല, മുസ്ലിങ്ങളിൽ നിന്നല്ല, മനുഷ്യന്മാരെ ഓടിക്കുന്ന കാര്യത്തിലാണ് പറഞ്ഞത്.
ആ ഓക്കെ, മനുഷ്യന്മാരെ ഓടിക്കുന്നതാണല്ലോ നിങ്ങൾ വിളിച്ചത് തന്നെ അല്ലേ?
ആ ഒരു ഒരു മുസ്ലിങ്ങളായിരുന്നു, ഒരു ഒരു മുസ്ലിങ്ങളായിരുന്നു, അങ്ങനെ മുസ്ലിങ്ങളല്ലേ പറയുന്നത്.
അപ്പൊ ഓക്കെ, അതേ മനുഷ്യന്മാരാ. ഞാനേ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങളുണ്ട്, ഒരുപാട് ചരിത്രം വേണമെങ്കിലും നിങ്ങളോട് പറഞ്ഞുതരാം. ഇനി ഞാൻ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ഒക്ടോബർ സെവൻത്തിന് ഇനിയൊക്കെ പോട്ടെ, ഇപ്പൊ അടുത്ത് ഗോലാൻ കുന്നിൽ പന്ത്രണ്ട് ഫുട്ബോൾ കളിക്കുന്ന ചെറിയ കുട്ടികളെ ഇതേ ഈ പറഞ്ഞ ഹിസ്ബുല്ല എന്ന് പറഞ്ഞൊരു സംവിധാനം ഉണ്ടല്ലോ, നിങ്ങളെ തീവ്രവാദി സംഘടന, നിങ്ങളൊക്കെ അനുകൂലിക്കുന്ന ഒരു ഭീകരവാദ സംഘടന അല്ലേ?
ആ അതിന് മുമ്പ് എത്ര ആളെ ഇവര് കൊന്നോണ്ടിരിക്കുന്നുണ്ട്, അതിന് മുമ്പ് അവരെ എത്ര ആളെ കൊന്നോണ്ടിരിക്കുന്നുണ്ട്.
എങ്ങനെ
ഓരോ ദിവസവും കണ്ടിട്ട് എത്ര ആളെ ഇവര് കൊല്ലുന്നുണ്ട്. അതൊന്നും നിങ്ങൾക്ക് വിഷയമല്ല.
എങ്ങനെ എടോ ഞാനൊന്ന് പറയട്ടെ,
ഓരോ അതിന് ശേഷമാണല്ലോ ഇവർക്ക് ഇവർക്ക് അതിജീവനത്തിന് വേണ്ടിയാണല്ലോ ഇവർ ചെയ്തത്. നിങ്ങൾ പറയുന്നത് ഹമാസ് ഹമാ ഹമാസ് പലസ്തീൻ, നിങ്ങൾ പലസ്തീൻ അനുകൂലിക്കുന്നത് ആർക്ക്?
എന്ത് ചെയ്തത് എന്ത് ഈ ഞാനൊരു സിമ്പിൾ, നിങ്ങൾ ഇത്രയും ചോദിച്ചില്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഹമാസിന്റെ ലക്ഷ്യം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്?
നിങ്ങൾ പലസ്തീൻ അനുകൂലിക്കുന്നത് പറയുന്നത്, നിങ്ങൾ നിങ്ങൾ പറയുന്നത് പലസ്തീൻ അനുകൂലിക്കുന്നത് അനുകൂലിച്ചിട്ട് എന്ത് ഞങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ അനുകൂലിച്ചിട്ട് നിങ്ങൾ എന്തെന്നാ ചെയ്യുന്നത്?
അല്ല, ഞാനൊരു കാര്യം ഞാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ, ഞാൻ ഹമാസ് എന്ന ഭീകര സംഘടനയൊന്നും ഒരിക്കലും അംഗീകരിക്കുന്നില്ല, അനുകൂലിക്കുന്നില്ല.
എന്തോ ചെയ്യുന്നുണ്ടോ? അപ്പോൾ അത് അപ്പോൾ ഏ
പിന്നെ നിങ്ങളെന്താ
നിങ്ങൾ അംഗീകരിക്കുന്ന അല്ല, അംഗീകരിക്കാത്ത കാര്യമല്ല. ഓർക്ക് ഓർക്ക് നിലനിൽപ്പില്ലേ? ആ ഓർക്ക് അതിജീവനം വേണ്ടേ? അത് എന്തെന്നാ നിങ്ങളെന്തെന്നാ ചെയ്തത്? നിങ്ങളത് ചെയ്തിട്ട് ഓർക്ക് അതിജീവനത്തിനോ നിങ്ങൾ ഓരെ അനുകൂലിക്കുന്നെന്ന് പറയുന്നത്. നിങ്ങൾ അതുകൊണ്ട് അനുകൂലിച്ചാൽ മതിയോ? എന്ത് ചെയ്തിട്ടുണ്ട്? ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
നിങ്ങൾ നിങ്ങൾ എന്താണ് ചോദിക്കുന്നത്?
അപ്പോൾ അതിജീവനത്തിന്
നിങ്ങൾ ചോദ്യം വ്യക്തമായിട്ട് ചോദിക്കൂ, മറുപടി ഞാൻ പറഞ്ഞു തരാം. എന്താണ് നിങ്ങളെ ചോദ്യം? ചോദിക്കൂ.
നിങ്ങളെന്ത് ചെയ്തു? നിങ്ങൾ പറയുന്ന ചോദ്യം ചോദിക്കാം, ഒരു ചോദ്യം ചോദിക്കാം.
ആ ചോദിക്ക്.
അതിജീവനത്തിന് അതിനുവേണ്ടി അതിജീവനത്തിന് വേണ്ടി ഓലെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ പിന്നെ അത് ആക്രമിച്ചു, Israel ആക്രമിച്ചു.
ഉം. ആ ആ ആ.
ഏ അല്ലേ? അതാ നിങ്ങൾ അപലപിക്കുന്നത്. അപലപിക്കുകയാണെങ്കിൽ ഈ പലസ്തീന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? അല്ല, ഇന്ത്യ എന്ത് ചെയ്തിട്ടുണ്ട്? ഒന്ന് പറഞ്ഞു തരാം. ആ കേൾക്കാൻ താല്പര്യമുണ്ട്.
എ- എന്ത് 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 അതായത് നിങ്ങൾക്കിപ്പോ അറിയേണ്ടത് പാലസ്തീന് വേണ്ടിയിട്ട് ഞാനൊക്കെ എന്താ ചെയ്തതെന്നുള്ളോ?
ആ എന്തിനാ ചെയ്തത്? നിങ്ങൾ നിങ്ങളെപ്പോ പറയുന്നത് എന്ത് ചെയ്തു?
പാലസ്തീൻ ജനത ഇന്ന് അനുഭവിക്കുന്നത് പാലസ്തീനുള്ള ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്തതിന്റെ സകല തിരിച്ചടികൾ.
നിങ്ങൾ ഇസ്രായേലിന് എതിരായിട്ട് പറയുന്നുണ്ടല്ലോ, ഇസ്രായേലിന് അനുകൂലമായിട്ട് നിങ്ങളെന്ത് ചെയ്തിട്ടുണ്ട്?
എങ്ങനെ എങ്ങനെ
Israel നിങ്ങൾ ഇപ്പൊ ഹമാസിനെതിരായിട്ട് പറയുന്നുണ്ടല്ലോ.
ആ ആ
ഏഹ് ഏവല ഏവർക്ക് ഏവർക്ക് അതിജീവനത്തിന് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട് നിങ്ങൾ? എന്ത് ചെയ്തിട്ടുണ്ടോ?
ഞാൻ എനിക്ക് എന്ത് ഉത്തരവാദിത്ത അവിടെ അതിന് ജീവി അതിജീവനത്തിന് ഒരു ഭീകര സംഘടന നേതൃത്വം കൊടുക്കുന്ന ഒരു സ്ഥലത്തിനോ ഒരു രാജ്യത്തിനോ എനിക്ക് ഒരിക്കലും അംഗീകരിക്കാനോ അനുകൂലിക്കാനോ സാധിക്കൂല.
നിങ്ങളെന്തിനാ നിങ്ങൾ നിങ്ങൾ പ്രതികരിക്കുന്നില്ല?
അത് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായില്ല. ഹമാസ് ഭീകര സംഘടന കൊണ്ട് നടക്കുന്ന ഒരു സ്ഥലത്തിനൊന്നും വേണ്ടിയിട്ട് വാദിക്കാനൊന്നും എന്നെ കിട്ടൂല.
എങ്ങനെ
ഈ രാജ്യത്ത് ജീവിക്കുന്ന എന്നെ അതിന് കിട്ടൂല. നിങ്ങളെപ്പോലുള്ള യാതൊരു കഥയില്ലാതെ ഹമാസ് ഭീകര സംഘടന ആണെന്ന് പോലും തിരിച്ചറിയാതെ കുറെ മൊണ്ണകൾ ഇങ്ങനെ വിളിക്കൂ.
ഭീകരമാണ് ഓല ഓല അതിജീവനം ചെയ്യുന്നത്. ഓല അതിജീവനം ഓല അതിജീവനാണ് ചെയ്യുന്നത്.
എന്ത്
ഓല അതിജീവനാണ് ചെയ്യുന്നത്. അന്നേരം ഓല ഓല നിവർത്തിക്കൽ ഓല ഓല നിവർത്തിക്കൽ ഏഹ്
എന്താ അതിജീവനെന്നാണ് നിങ്ങൾ പറയുന്നത്? സമ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ ഇപ്പൊ ഈ ഒരു യുദ്ധം ഈ ഒരു യുദ്ധം സമാധാനത്തിലല്ലായിരുന്നു ഗാസയിൽ ഒക്ടോബർ സെവൻത്ത് മുമ്പ് വരെ അവിടെയുള്ള ആളുകളൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നു.
എന്ത് യുദ്ധം? എന്നിട്ട് എന്ത് ഫലമുണ്ടായി? എന്ത് എന്ത് ഫലമുണ്ടായി ആ യുദ്ധത്തിന്റെ യുദ്ധത്തിന് ഫലമായി? ഏത് എവിടെയാ എന്ത് യുദ്ധം? എവിടെയാ ഏതാ യുദ്ധം?
എന്ത് എന്ത്
ഏഹ് എവിടെയാ യുദ്ധം? ഇതുവരെ എവര് എവര് വൺവേ ആയിട്ട് അവരിങ്ങനെ കുട്ടികളെല്ലാം ഇങ്ങനെ കൊന്നൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അതിന് ശേഷമല്ലേ Israel പിന്നെ ഈ ഹമാസ് പ്രതികരിച്ചത്?
ഹമാസ് പ്രതി ഹമാസ് എത്ര തവണ ഒറ്റക്ക് പോയിട്ട് പൊട്ടിത്തെറിച്ചിരിക്കുന്ന അറിയോ?
അവിടെ മക്ക ഈ മക്കളെ
ഈ Israel ഇലേക്ക് ഹമാസ് എന്ന ഭീകര സംഘടന ഒറ്റക്കൊറ്റക്ക് പോയിട്ട് എത്ര തവണ അതിലുള്ള ഓരോ അംഗങ്ങൾ പൊട്ടിത്തെറിച്ച ചരിത്രവും ഈ വിളിക്കുന്ന ആൾക്കറിയോ?
അതിന്റെ ഓരോരുത്തരെ പൊട്ടി തെറിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ അറിയില്ല. ഈ ഹമാസ് എത്ര എന്തിനാ പൊട്ടി തെറിപ്പിച്ചിട്ട് അത് നിങ്ങൾ അറിയില്ല.
എങ്ങനെ ഹമാസ് എന്ന ഭീകര സംഘടന തീർക്കണം തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അല്ലാണ്ട് ഹമാസിനെ അനുകൂലിക്കല്ല ഇവിടെ പറയുന്നത്.
എന്നാ പിന്നെ നിങ്ങളെ ശ്രമിക്കുക. എന്നാ പിന്നെ ഇവർക്ക് അതിജീവനത്തിൽ നിങ്ങൾ പോയിട്ട് ചെയ്യ്.
എന്ത് നിങ്ങളെ നിങ്ങളെ നിങ്ങൾക്ക് യാതൊരു വ്യക്തിയില്ല വ്യക്തതയില്ലാതെ യാതൊരു വ്യക്തതയില്ലാതെ മുസ്ലിങ്ങൾ എവിടുന്നോ എന്തോ ചെയ്യുന്നുണ്ട് പറഞ്ഞ് വിളിക്കാൻ നാണല്ലേ നിങ്ങൾക്ക്?
ഇതുവരെ നിങ്ങൾ ചെയ്ത് ആരും ചെയ്തിട്ടോ? ഓരോ അതിജീവനം ചെയ്യുന്നില്ല. നിങ്ങൾ ആറിനെ തകർക്കണം, ഹമാസിനെ തകർക്കണമെന്ന് പറയുന്നു.
ഏ മുസ്ലിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എന്നിട്ട് മനുഷ്യത്വമാണ് മനുഷ്യത്വം എന്ന് പറഞ്ഞ് ഒക്ടോബർ സെവൻത്തിനെ കുറിച്ച് പറയുമ്പോ യാതൊരു കഥയില്ല, ഒരു വിവരവും ഇല്ലാതെ നിങ്ങളൊക്കെ എന്താണ് ഈ വിളിച്ചു പറയുന്നത്?
എന്തിന് എന്തിന് ആ മുസ്ലിങ്ങളെ നമ്മളല്ല പറയുന്നത്, മനുഷ്യ ജീവികളാണ് അറിഞ്ഞു. ആടെ മനുഷ്യ ജീവികളാണ് അരച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യ ജീവി മനുഷ്യ ജീവികളല്ല, ഇതര ജീവികളായാലും തന്നെ ഭയങ്കരമായിട്ട് ആക്രമിച്ച് നിങ്ങൾ കണ്ണ് കാണുന്നില്ല, നിങ്ങൾ അറിയല, നിങ്ങൾ അറിയല.
മനുഷ്യൻ ജീവന് പ്രശ്നമാണെങ്കിൽ ഓക്കെ, മനുഷ്യ ഓക്കെ മനുഷ്യ ജീവനങ്ങൾ മൂല്യം നൽകുന്നുണ്ടെങ്കിൽ സിമ്പിൾ ഒരു ചോദ്യം ചോദിക്കട്ടെ, അതിന് ഉത്തരം പറയൂ.
എന്ത് ചോദ്യം ആ കേട്ട് താല്പര്യമുണ്ട്,
താല്പര്യമല്ലേ ഫോൺ വെച്ച് പോടോ.
അതിന് താല്പര്യം ഉണ്ടെന്ന് പറയുന്നത്.
ആ എന്നാ ചോദ്യം ചോദിക്കാ. ഈ ഒക്ടോബർ സെവൻത്തിന് Israel ഇൽ കൊല്ലപ്പെട്ട ആയിരത്തി ഇരുന്നൂറിലധികമുള്ള ജൂതന്മാർ കൊല്ലപ്പെട്ടതിൽ
ആ Israel ആ Israel പിന്നെ ഈ ഒക്ടോബർ പതിനൊന്നിന് അല്ല പാലസ്തീൻ ഉണ്ടായി, അതിന്റെ മുമ്പേ ചരിത്രമുണ്ട്.
ഒക്ടോ ഞാൻ ചോദിക്കട്ടെ എന്നല്ലേ നിങ്ങളല്ലേ പറയുന്നത്, ചോദിക്കുക, ഞാൻ ചോദിക്കട്ടെ, അതിനൊരു ഉത്തരം പറയൂ.
അതിന് ഒടുവിൽ സംഭവിച്ചത് ആ ഏ അതിന്റെ മുമ്പത്തെ കൂട്ടി ചോദ്യം കേൾക്കണം, അതിന്റെ മുമ്പത്തെ കൂട്ടി ചോദ്യം കേൾക്കണം, അല്ലാതെ ചോദ്യം കേൾക്കണം.
ഒക്ടോബർ സെവൻത്തിന് ആയിരത്തി ഇരുന്നൂറിലധികം എടോ എടോ ഞാനൊരു എടോ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെടോ, അതിനൊരു ചോ ഉത്തരം ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല പറഞ്ഞാൽ മതി.
ആ ശരി ചോദിക്കും.
അതായത് ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൊല്ല കൊന്ന് തള്ളിയതിന് ജൂതന്മാർ കൊല്ലപ്പെട്ടതിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവും തോന്നില്ല?
എനിക്കോ എനിക്ക് എങ്ങനെ പ്രശ്നം തോന്നും?
ആ ആ അതാ.
അതിന്റെ മുമ്പ് എത്ര എണ്ണത്തിന് അരച്ചു നിങ്ങൾ കുട്ടികളാ, എത്ര കുട്ടികളെ അരച്ചോണ്ടിരുന്നത് അത് കുട്ടികളല്ല, അത് മനുഷ്യന്മാർ, അത് മനുഷ്യന്മാരല്ലേ ഇന്നോ?
അപ്പൊ നിങ്ങൾക്ക് മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടതിൽ മാത്രം. പിന്നെ നീ ഒന്നും മേലാൽ മനുഷ്യത്വം എന്ന് പറഞ്ഞ് എന്നെ വിളിക്കാൻ നിൽക്കരുത് കേട്ടോ.
അത് മനുഷ്യന്മാരല്ലേ?
എന്തേ
അതിന്റെ മുമ്പ് ഇങ്ങനെ അരച്ചോണ്ടിരുന്ന എത്ര കുട്ടികളെല്ലാം ഇങ്ങനെ ലോകം നോക്കി ഇങ്ങനെ അരച്ചോണ്ടിരുന്ന്.
അല്ലടോ, അനക്ക് മനുഷ്യത്വം എന്ന് വിളിച്ചു പറഞ്ഞിട്ട് ആയിരത്തി ഇരുന്നൂറിലധികം ആൾ ഹമാസ് ഭീകര സംഘടന കൊന്നു തള്ളിയതിന് ഒരു പ്രശ്നമില്ല.
ആദ്യത്തെ പ്രശ്നം ഉണ്ടായില്ലല്ലോ, അവസാനത്തെ പ്രശ്നം നോക്കുക.
അത് ഒക്ടോബർ സെവൻത്ത് അല്ലേ ഈ പ്രശ്നമൊക്കെ ഉണ്ടായത്?
ആദ്യത്തെ പ്രശ്നം പറയും, എന്നിട്ട് അവസാനത്തിന്റെ പ്രശ്നം പറയുക.
ഈ ഒക്ടോബർ സെവൻത്തിനല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്?
ആദ്യം ആദ്യത്തെ പ്രശ്നം, അതിന്റെ ആ പ്രശ്നം പറയും, എന്നിട്ട് അതിന് ശേഷമുള്ള കാര്യം.
അല്ലടോ, ഈ ഒക്ടോബർ സെവൻത്തിനല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്?
നിങ്ങൾക്കെന്താ അത് മാത്രം വലിയ വേദനയായിട്ട് പോയേ?
നിങ്ങൾ യാതൊരു കഥയില്ലാതെ മുസ്ലിങ്ങൾക്ക് ലോകത്ത് എവിടെ എന്തോ പ്രശ്നമുണ്ടോ എന്ന് നോക്കിയിട്ട് എന്നെ എന്തിനാ വിളിക്കുക?
ഓരോ അതിജീവനത്തിന് വേണ്ടിയാണ് ചെയ്തത്.
ഒന്നെങ്കിൽ ആ വിഷയത്തിൽ ഒരു വ്യക്തത വെച്ചിട്ട് സംസാരിക്കൂ, ചോദ്യങ്ങൾ ചോദിക്കൂ.
എനിക്കൊരു വ്യക്തത പറയില്ല, തനിക്കാ വ്യക്തതയില്ലാത്തത്.
എടോ, ഒരു ഒരു വ്യക്തതയോട് കൂടി ചോദിക്കൂ.
ചരിത്രം പഠിക്കും, ചരിത്രം പഠിക്കും.
ഒന്നെങ്കിൽ മനുഷ്യത്വം പറയുമ്പോൾ മനുഷ്യത്വത്തിനെ കുറിച്ച് സംസാരിക്കുക, മുസ്ലിങ്ങളെ കുറിച്ച് പറയുമ്പോൾ മുസ്ലിങ്ങളെ കുറിച്ച് പറയുക.
എന്തെന്ന് തോന്നുന്നത് യൂട്യൂബിൽ വിളിച്ചു പറയരുത്. ചരിത്രം പഠിച്ചിട്ട് ചരിത്രം പഠിച്ചിട്ട് നിങ്ങൾക്ക് തോന്നുന്ന നോക്ക് യൂട്യൂബിൽ അല്ലേ ശരി.
ഒരു കഥയില്ലാതെ വിളിക്കുക, ഒരു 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 കഥയില്ലാതെ ഇത്രയും
ഏഹ്
എന്തോന്നപ്പോ നീ വിളിച്ചു പറയുന്നത്? കാര്യങ്ങൾ പറയും വ്യക്തമായിട്ട്.
ആരാ വിളിച്ചു പറയുന്നത്? വിളിച്ചു പറയുന്നത് നിങ്ങളല്ലേ. നിങ്ങളെന്ത് ചരിത്രം അറിയോ?
അല്ലടോ, നീ എന്നെ വിളിച്ചിട്ട് നീ എനിക്ക് ഇഷ്ടമുള്ളത് മാത്രല്ല എന്നോട് സംസാരിക്ക്.
ചരിത്രം പഠിക്ക്.
എന്താണ് നീ പറയുന്നത്?
എന്തിനാ എന്തിനാ പറയുന്നത്?
എന്താണ് നിനക്ക് പ്രശ്നം?
നിങ്ങൾ യൂട്യൂബിൽ ഇട്ടത് മാത്രമാണ് ശരിയാക്കുന്നത്.
മുസ്ലിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുന്നതാണോ മനുഷ്യത്വം ഉണ്ടാകുന്നതാണോ എനിക്ക് പ്രശ്നം?
ഏ എന്തിന്?
മുസ്ലിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുന്നതാണോ മനുഷ്യത്വത്തിനുള്ളതാണോ എനിക്ക് പ്രശ്നം?
അതൊന്നുമല്ല, ഞാൻ മനുഷ്യത്വത്തിന്റെ പ്രശ്നമാണ് പറയുന്നത്, മുസ്ലിങ്ങളെ പ്രശ്നം തന്നെ.
അങ്ങനെയാണെങ്കിൽ Israel ഇൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് എന്തുകൊണ്ടാ നിനക്കൊക്കെ മനുഷ്യത്വം തോന്നാത്തത്?
അതിന്റെ മുമ്പ് കുറെ ആള് മരിച്ചിട്ടില്ല, അതിനൊന്നും മനുഷ്യത്വം ആയിട്ടില്ലേ?
ഓക്കെ, അതിനു മുമ്പേയും Israel ഇൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് എന്താ എനിക്ക് മനുഷ്യത്വം തോന്നാത്തത്?
ഏ എന്ത്
അതിനു മുമ്പേയും Israel ഇൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് വേണ്ടി എന്തുകൊണ്ടാ തനിക്കൊക്കെ മനുഷ്യത്വം തോന്നാത്തത്?
Israel ഓരോ Israel കയ്യേറിയതല്ലേ?
എടോ, Israel ഇൽ കൊല്ലപ്പെട്ട ഒരാൾക്കെങ്കിലും വേണ്ടിയിട്ട് തനിക്ക് മനുഷ്യത്വം തോന്നുന്നുണ്ടോ?
ഓരോ Israel കയ്യേറിയതല്ലേ? അതൊന്നും ഞാൻ അറിയില്ല. ഏ?
Israel ഇൽ ഹമാസ് എന്ന ഭീകര സംഘടന കൊന്ന് തള്ളിയതിൽ ഏതെങ്കിലും ഒരാളോടെങ്കിലും എനിക്ക് മനുഷ്യത്വം തോന്നുന്നുണ്ടോ?
നിങ്ങൾ കേട്ടില്ലേ, നന്നായിട്ട് ക്ലാരിറ്റി പ്രശ്നമുണ്ട് എന്നുള്ളത് എനിക്ക് തന്നെ അറിയാം. പക്ഷേ ഈ ഒരു വോയിസ് റെക്കോർഡൊക്കെ ഇവിടെ കൊടുക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ തന്നെ കേട്ടില്ലേ, ഈ ലോകത്തെവിടെ മുസ്ലിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും ഇവിടെ നിന്ന് കുരു പൊട്ടുന്ന ഇത്തരം ഒരുപാട് ആളുകൾ നമ്മൾക്കിടയിലുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ മുസ്ലിങ്ങൾക്ക് ആര് കാരണമാണ് പ്രശ്നമുണ്ടാവുന്നത്? അവിടെയുള്ള ഹമാസ് എന്ന ഭീകര സംഘടന കാരണം. അത് മനസ്സിലാക്കാതെ Israel അധിനിവേശം, Israel അധിനിവേശം എന്നാ പറയും. Israel എന്ത് അധിനിവേശം നടത്തിയെന്നാ പറയുന്നത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒക്ടോബർ സെവൻത്തിന് മുമ്പ് വരെ ഈ പറയുന്ന ഗാസയിലെ സാധാരണക്കാരൊക്കെ നല്ല ജീവിത രീതിയായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളല്ലായിരുന്നു. ഈ Israel അധിനിവേശം എന്നൊക്കെ പറയുന്ന ഇസ്രായേലികാർ കാരണമാണ് ഈ പറയുന്ന ഒക്ടോബർ സെവൻത്ത് വരെ പോലും അവിടെയുള്ള ജനത സമാധാനത്തിൽ ജീവിച്ചത്. അതേപോലെ തന്നെ ഗാസയിലെ പലസ്തീനികൾക്ക് ഇതുപോലൊരു സ്ഥലം പോലും കിട്ടിയത് ഒരു ചരിത്രം നിങ്ങളൊക്കെ തന്നെ ഒന്ന് ഓർത്തെടുത്താൽ മതി. അതായത് ഈജിപ്തിന്റെ കയ്യിൽ നിന്ന് ഗാസയെ പിടിച്ചെടുത്തിട്ട് ഈജിപ്ത് കൊണ്ടു നടക്കുകയായിരുന്നു ഈ ഗാസയൊക്കെ. ആ ഗാസയെ ഈജിപ്തിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തിട്ട് പാലസ്തീൻ ജനതയ്ക്ക് ഇസ്രായേലാണ് കൊടുത്തിട്ടുള്ളത്.
ഇതൊന്നും അറിയാതെ Israel അധിനിവേശം നടത്തുക എന്ന് പറഞ്ഞ ഇവിടെ ഒരുപാട് ആളുകൾ കുരുപൊട്ടി നടക്കുന്നുണ്ട്. ലോകത്ത് വീട് മുസ്ലിങ്ങൾക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം ഈ വ്യക്തി തന്നെ മുസ്ലിങ്ങൾക്കാണ് പ്രശ്നം, പിന്നെ അറിയാതെ ചാടി വീണ് ഓ മനുഷ്യത്വം മനുഷ്യത്വം. ഈ വിളിച്ച വ്യക്തിയൊക്കെ മതത്തിന്റെ പേരിൽ മാത്രമാണ് വിളിച്ചത് എന്ന ആ റെക്കോർഡ് കേട്ടാൽ സകല ആളുകൾക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.